നമസ്കാരം, എൻ്റെ പേര് പ്രിയ ഷൈൻ. എൻ്റെ സ്വദേശം പാലായാണ്. ഒരു തെറിപ്പാട്ട് എഴുതി സമൂഹത്തിൻ്റെ തെറിവിളി ഒരുപാട് കേട്ട ഒരു വനിതയാണ് ഞാൻ. ഞാൻ ആ പാട്ടൊന്ന് പാടി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതൊരു തെറിപ്പാട്ടാണോ അതെയോ അതൊരു ബോധവൽക്കരണ ഗാനമാണോ എന്ന്. മയിരെന്ന് വിളിക്കല്ലേ ചേട്ടാ, എൻ്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ, തെറിയൊന്നും പറയല്ലേ ചേട്ടാ, എന്നെ വഴക്കൊന്നും പറയല്ലേ ചേട്ടാ. രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി ഭക്ഷണമുണ്ടാക്കി പാത്രങ്ങൾ കഴുകി മുറിയൊക്കെ അടിച്ചിട്ട് മുറിയൊക്കെ തുടച്ചിട്ട് കുടുംബാംഗങ്ങൾക്ക് ഭക്ഷണം വിളമ്പുമ്പം മയിരെന്ന് വിളിക്കല്ലേ ചേട്ടാ, എൻ്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ. എരിവില്ല ഉപ്പില്ല ടേസ്റ്റില്ല ഇതെന്തോന്ന് കറിയാടി, പുളി കൂടി കറിയുടെ ചാറിന് നിറമില്ല മണമില്ല എന്നും പറഞ്ഞെൻ്റെ അച്ഛനും അമ്മയ്ക്കും വിളിക്കല്ലേ ചേട്ടാ, മയിരെന്ന് വിളിക്കല്ലേ ചേട്ടാ, എൻ്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ. ഷർട്ടും ജീൻസും തേച്ചു മടക്കിക്കൊണ്ട് കയ്യിൽ വെച്ചു തരുമ്പോൾ വലിച്ചങ്ങു വാങ്ങിക്കുടഞ്ഞൊന്നു നോക്കി ചുളിവുകൾ എന്നു പറഞ്ഞ് മോന്തയ്ക്ക് തേമ്പി ദേഷ്യത്തിൽ അലറി തട്ടിപ്പോകുന്നേരം മയിരെന്നു വിളിക്കല്ലേ ചേട്ടാ, എൻ്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ. ഒരു പാട്ട് എൻ്റെ തൂലിക തുമ്പിൽ നിന്ന് ഉതിർന്നു വീണത് ഒരുപാട് വർഷങ്ങളായി അടക്കിപ്പിടിച്ച സ്ത്രീകളുടെ പ്രരോദനങ്ങൾ, സമൂഹത്തിൽ ഇങ്ങനെയൊരു സഭ്യമല്ലാത്ത വാക്ക് കേൾക്കുമ്പോഴുള്ള ഒരുപാട് പേരുടെ മനോവ്യഥകളൊക്കെ കണ്ടുകൊണ്ടാണ് എൻ്റെ മനസ്സിലെ ഒരു ആത്മരോഷം, അതാണ് ഇങ്ങനെ ഒരു പാട്ടായിട്ട് പിറന്നത്. തമിഴ്നാട്ടിൽ തലമുടി എന്നാണ് മയിര് എന്ന് പറയുന്ന ഇത് എന്ന് പറയുന്ന, അതുപോലെ തന്നെ ഭാഷയിൽ അമ്മ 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 എന്ന് പറയുമ്പോൾ തായെ, അല്ലെങ്കിൽ അങ്ങനെ ഓരോ വാക്കുകൾക്കും തമിഴ്നാട്ടിൽ വേറെ ഇതാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ, നമ്മൾ ജീവിക്കുന്നത് മലയാള മലയാള ഭാഷ ഉപയോഗിക്കുന്ന നാട്ടിലാണല്ലോ. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഷ, അതായത് സഭ്യമല്ലാത്ത ഒരു പദമാണിത്. അത് ഈ പറഞ്ഞതുപോലെ ചിലർ അതിന് ഡെഫിനിഷൻസ് നൽകി മയിര് എന്ന് പറയുമ്പോൾ അത് പല ട്യൂണിൽ വിളിക്കുമ്പോൾ പല പല ഇതാണ്. ഓ എന്ത് മയിര് എന്ന് പറയുന്നതും എടാ മയിര് എന്ന് പറയുന്നതും അങ്ങനെ ഓരോ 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 ഭാവങ്ങളുണ്ട്. എന്ത് ഭാവത്തിലായാലും അത് സഭ്യമല്ലാത്തൊരു വാക്കാണ് എന്ന് തന്നെ ആണ് എൻ്റെ ഒരു ഒരു ഇത്. അതായത് ഒരു ശക്തമായ പെണ്ണെഴുത്ത് നടത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എത്രയേറെ മോശമായി എന്നെ വ്യാഖ്യാനിച്ചാലും അതെങ്കിൽ പദപ്രയോഗം നടത്തിയാലും ഞാൻ സമൂഹത്തിന് മുമ്പിൽ മൈര് എന്ന ആ വാക്ക് പറയരുതേ എന്ന ഒരു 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 ഇതാണ് ഞാനത് ഉദ്ദേശിച്ചത്. ആ ഉദ്ദേശിച്ച കാര്യം ഞാൻ എത്ര തെറിവിളി കേട്ടെന്ന് പറഞ്ഞാലും ഞാനത് ചെയ്യും, സമൂഹത്തിന് മുമ്പിൽ എത്തിക്കുകയും ചെയ്യും. അതൊരു പെണ്ണിൻ്റെ ദൃഢനിശ്ചയമായിരുന്നു, അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു പാട്ട് എഴുതിയതിൻ്റെ പേരിലാണ് ഞാൻ കൂടുതലും എനിക്ക് കൂടുതലും ഒരു ആദരവ് പല വ്യക്തികളിൽ നിന്ന്, അതായത് സമൂഹത്തിൻ്റെ മുഖ്യധാരാ വേദികളിൽ നിൽക്കുന്നവരിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മാഷ് ആ ഈ പാട്ട് എഴുതിയ വ്യക്തിയാണെന്നറിഞ്ഞപ്പോൾ എന്നെ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി തൊഴുതിട്ട് എന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയും മകളെയും പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞു, നമ്മൾ കാണാനിരുന്ന വ്യക്തി ഇവരാണ്, ഇവർ ശക്തമായ പെണ്ണെഴുത്താണ് എന്ന് പറഞ്ഞു. അതുപോലെ professor M K Sanu sir, Sanu സാറിനെ ഈ പാട്ട് ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ല, ഇദ്ദേഹം കേട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, രണ്ടു പ്രാവശ്യം അദ്ദേഹം റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ട് പറഞ്ഞു അതിശക്തമായ പെണ്ണെഴുത്താണെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് നിങ്ങൾ ചോദിച്ചതുപോലെ പൊതുമധ്യത്തിൽ എനിക്ക് നേരിട്ടിരിക്കുന്ന ഓട്ടോറിക്ഷക്കാരൊക്കെ തിരുവനന്തപുരത്തും ഒക്കെ അവാർഡ്സൊക്കെ വാങ്ങിയിട്ട് ഞാൻ വരുമ്പോൾ എവിടെയോ കണ്ട് മുഖപരിചയം എന്ന് പറയുമ്പോൾ ഞാനിത് പതുക്കെ ചോദിക്കും, പറയും, അതായത് ഇന്ന അതാണോ ഉദ്ദേശം, അയ്യോ ആ ചേച്ചിയാണോ എന്ന് ചോദിച്ചിട്ട് അവർ പൈസ വാങ്ങാതെ എന്നെ കൊണ്ട് അവാർഡ് സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ മാസ്ക് ഒന്ന് മാറ്റിക്കേ എന്ന് പറഞ്ഞിട്ട്, അന്ന് കൊറോണ കാലഘട്ടമാണ്, അപ്പോൾ രണ്ട് മൂന്ന് പോലീസുകാർ വന്നിട്ട് ആ അയ്യോ മാടമല്ലേ ആ പാട്ട് എന്ന് പറഞ്ഞിട്ട് അവർ എന്താ പറയുക കൈകൂപ്പി തൊഴുതു. അപ്പോൾ അതൊക്കെ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ആർജവമാണത്. കാരണം ഒരുപാട് പേര് അതിൻ്റെ അന്തസ്സത്തെ അറിയാതെയാണ് എന്നെ വിമർശിച്ചത്. ഒരു വ്യക്തി ഒരു കാര്യം എഴുതുമ്പോൾ, പ്രത്യേകിച്ച് ഒരു സ്ത്രീ ഒരു കാര്യം എഴുതുമ്പോൾ അതിൻ്റെ അന്തരാർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ അന്തസ്സത്തെ എന്താണെന്നറിയാതെ അവളെ വിമർശിച്ച് തളർത്തി താഴെ ഇടാമെന്ന് കരുതിയെങ്കിൽ അത് വെറുതെയാണ്, മൂഢമായ ഒരു ധാരണയാണ്. എന്താണ് ഞാൻ ഉദ്ദേശിച്ചത്, സമൂഹത്തിന് കൊടുക്കാനുള്ള മെസ്സേജ് എന്ന ആ പാട്ടിലുണ്ട്. അതൊരു തെറിപ്പാട്ടല്ല, മറിച്ച് ഒരു ബോധവൽക്കരണ ഗാനമാണ്, ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ പ്രചോദനമാണ്. അതൊരു ചോദ്യം, ഒരു ഇതുവരെ ഒരു ചാനലുകാർ എൻ്റെ അടുത്ത് ചോദിക്കാത്ത ഒരു ചോദ്യമാണ്. അമ്മയിലും മായുണ്ട്, മലയാളത്തിലും മായുണ്ട്. അമ്മ എന്ന് പറഞ്ഞാൽ മാതൃഭാവം, അതൊരു ഒരു നമ്മുടെ ഒരു എന്താ പറയുക ഭാരതത്തിന്റെ തന്നെ ഒരു ഭാവമാണ്. പ്രകൃതിയാണ് സ്ത്രീ, സ്ത്രീയാണ് അമ്മ എന്ന് പറയുന്നത്. അതുപോലെ മലയാളം അതൊരു ഭാഷയാണ്, സഭ്യമല്ലാത്ത ഭാഷയാണ് ഞാൻ തെറി എന്ന് ഉദ്ദേശിച്ചത്. അങ്ങനെ സഭ്യമല്ലാത്ത ഒരു ഭാഷയിലുള്ള മായയെക്കുറിച്ചാണ് ഞാൻ എഴുതിയത്. സഭ്യമായ ഭാഷയിലുള്ള മായയെക്കുറിച്ചല്ല ഞാൻ എഴുതിയത്. സഭ്യമല്ലാത്തത് എന്തോ അതാണ് തെറി എന്ന് സമൂഹം വിലയിരുത്തുന്നതും ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അങ്ങനെയാണ് അത് കരുതുന്നത്. അപ്പം മലയാളത്തിലുള്ള മായും അമ്മയിലുള്ള മായും സഭ്യമായ ഒരു വാക്കിലുള്ളതാണ്. നേരെ മറിച്ച് ഞാൻ എഴുതിയത് സഭ്യമല്ലാത്ത ഒരു വാക്കിലെ മായയെക്കുറിച്ചാണ്.
ആദ്യമായിട്ട് ഈ ഗാനം എഴുതിയപ്പോൾ ഞാൻ വീട്ടിൽ തന്നെയാണ് അത് കേൾപ്പിച്ചത്. അപ്പോൾ അവരത്ര അതിൻ്റെ അതിന് അതത്ര ഒരു ഒരു ഇൻറ്റൻസിറ്റിയോടെ അവരെടുത്തില്ല. ഇത് പബ്ലിഷ് ചെയ്യുമെന്നോ അങ്ങനെ ഇതെന്ത് പാട്ടാന്ന് എന്നോട് മോനും ചോദിച്ചു. ഷൈൻ ചേട്ടൻ പിന്നെ എല്ലാം സപ്പോർട്ടായതുകൊണ്ട് എന്നോട് ചോദിച്ചു, അയ്യോ ഇതെന്ത് പാട്ടാ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇത് ഇറങ്ങി വിഷ്വലൈസേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കൊണ്ട കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ കേട്ടിട്ട് ഭയങ്കരമായിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, ബീജിയമൊക്കെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ രണ്ടാം പാർട്ടുണ്ടോ എന്ന് എന്നോട് ഷൈൻ ചേട്ടൻ ചോദിച്ചു. മോൻ പറഞ്ഞു, ദൈവമേ ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ രണ്ടാം പാർട്ട് എഴുതിയപ്പോഴും അവർ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്, അല്ലാതെ എഴുതരുത്. അതായത് എൻ്റെ തട്ടകം അല്ലെങ്കിൽ എൻ്റെ എഴുത്ത് അത് എൻ്റെ മാത്രം വ്യക്തിപരമായ ഒന്നാണ്. ഇപ്പം ഞാൻ വിഷ്വൽ ചെയ്യണ്ടെന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞാലും ഞാൻ എഴുതി മുറി കൂടെ പാടി നടക്കുമല്ലോ. നമ്മൾ ഏകാന്തതയിലൊക്കെ ഇരിക്കുമ്പം അങ്ങനെ പാടി നടക്കും. പക്ഷേ വീട്ടുകാർ ഭയങ്കരമായിട്ട് സപ്പോർട്ടാണ്. അതെൻ്റെ അച്ഛൻ ഉൾപ്പെടെ സപ്പോർട്ടാണ്. അച്ഛന് തൊണ്ണൂറ് വയസ്സുണ്ട്. അദ്ദേഹം ഭയങ്കരമായിട്ട് എന്താ പറയുക സ്ട്രിക്റ്റായിട്ടാണ് ഞങ്ങളെ വളർത്തിയത്. പക്ഷേ ഇങ്ങനൊരു പാട്ട് അച്ഛൻ കേട്ട് കഴിഞ്ഞപ്പോൾ ആ സ്ട്രിക്റ്റായിട്ട് ഞങ്ങളെ വളർത്തിയ ആ ഒരു ഇതിൻ്റെയൊക്കെ അതിൽ നിന്നും വിട്ടിട്ട് അദ്ദേഹം പറഞ്ഞു വളരെ നന്നായിട്ടുണ്ട്. കാരണം അത് വിളിക്കരുതെന്ന്, അത് പാട്ട് കേൾക്കാതെ രണ്ട് ലൈൻ എടുത്തിട്ട് ആഘോഷിച്ചിട്ട് കാര്യമില്ല. ഒരു പാട്ട് എന്താണ് അതിൻ്റെ അന്തസത്ത മനസ്സിലാക്കണം മലയാളികൾ. അതാണ് മലയാളികളുടെ ഏറ്റവും വലിയ കുഴപ്പം. ഒരു കാര്യം എന്താണെന്നറിയാതെ പ്രത്യേകിച്ച് ഒരു സ്ത്രീ ചെയ്യുമ്പോൾ അവരെ വിമർശിച്ച് തളർത്തി അങ്ങേ അറ്റത്തെത്തിക്കുക എന്നുള്ളതാണ്, അതൊരു ഇതാണ്. പക്ഷെ അതൊന്നും എന്നെ ബാധിക്കുന്നില്ലെന്നുള്ളതാണ്. പ്രിയ ഷൈൻ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് തോന്നുന്നു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പം തന്നെ സ്വാതി തിരുനാളിനെ പോലെ എന്താ പറയുക, അങ്ങനെ അമ്മയിലെ കലയുണ്ടായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് ആ കല അമ്മയുടെ വിവാഹശേഷം അതിനെ പ്രചോദിപ്പിക്കുവാനോ ആ കലയെ അവതരിപ്പിക്കുവാനോ അല്ലെങ്കിൽ പാടാനോ ഒന്നുമുള്ള ആ ഒരു ഇത് അച്ഛൻ കൊടുത്തിരുന്നില്ല. അച്ഛനൊരു കലാകാരനാണ്. അച്ഛന് ആക്ടറൊക്കെ ആയിരുന്നു. നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, എഴുത്തുകാരനാണ്. പക്ഷെ അച്ഛന് മറ്റുള്ള ഞങ്ങൾക്കൊന്നും ഞങ്ങളുടെ ഒന്നും കല അത് അത് ഒരു പ്രദർശിപ്പിക്കുവാനോ അല്ലെങ്കിൽ അത് ഒരു തട്ടകത്തിൽ അവതരിപ്പിക്കുവാനോ ഒന്നും അച്ഛന് സമ്മതിച്ചിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ കല എൻ്റെ ഉള്ളിൽ കിടന്ന് വിങ്ങി വിങ്ങി അങ്ങനെ എൻ്റെ ഉള്ളിലിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് വിവാഹശേഷമാണ് എൻ്റെ ഉള്ളിലെ കല പുറത്തേക്ക് വന്നത്. ആ ചോദ്യത്തിന് ഉത്തരവാണ്. അതായത് റബ്ബർ മരങ്ങൾക്കിടയിലോ എവിടെയായാലും ഒരു നാട്ടുംപുറത്തുകാരിയുടെ മനസ്സിലൊരു കലയുണ്ടെങ്കിൽ ആ കല പുറത്തേക്ക് വരാതെ അത് ആ സ്ത്രീയുടെ അല്ലെങ്കിൽ ആ കലാകാരിയുടെ ഉള്ളിൽ കിടന്ന് വിങ്ങി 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 ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് പുറത്തേക്ക് കൊണ്ടുവരാൻ ഒരു മാധ്യമം ഉണ്ടാക്കി തന്നത് എൻ്റെ ഭർത്താവ് തന്നെയാണ്, ഷൈൻ ചേട്ടനാണ്. സിനിമ പിന്നെ സ്റ്റോറി സ്ക്രിപ്റ്റ് ചെയ്ത് ഞാൻ നായികയായിട്ട് അഭിനയിച്ചാണ് വഹിനി എന്ന് പറഞ്ഞ സിനിമ. അത് നിർമ്മാതാവ് ഷൈൻ ചേട്ടനല്ല, നിർമ്മാണ നിർമ്മാതാവ് വേറെയാണ്.
സിനിമയിലേക്ക് ഞാൻ ഫെഫ്കയിലെ ഒരു തിരക്കഥാ മത്സരത്തിൽ ഞാൻ മത്സരിച്ചിരുന്നു. അപ്പോൾ അതിൽ പ്രത്യേകം പരാമർശിച്ച വഹിനി എന്നാണ് അതിന് ഞാൻ ഹെഡിങ് ഇട്ടിരുന്നത്. വഹിനി മീൻസ് അഗ്നി എന്നാണ്. അപ്പോൾ അതെൻ്റെ മനസ്സിലിങ്ങനെ സ്പാർക്കായിട്ട് കിടന്നിരുന്നു. പിന്നെ നിരന്തരമായിട്ടുള്ള ശ്രമങ്ങളായിരുന്നു പ്രൊഡ്യൂസറെ കണ്ടെത്താനും അതിൻ്റെ ഛായാഗ്രാഹകനെ തീരുമാനിക്കാനും ഒക്കെ. ലെജൻഡായ എം ജെ സാറ് തന്നെയാണ് ദേശാടനം കളിയാട്ടം ചെയ്ത എം ജെ സാറ് തന്നെയാണ്. ഞാൻ തന്നെ നേരിട്ട് പോയി അദ്ദേഹത്തിന് സ്ക്രിപ്റ്റ് കൊടുത്തിട്ട് അദ്ദേഹം അത് വായിച്ചിട്ട് ക്യാമറ ചെയ്യാമെന്ന് സമ്മതിക്കുകയായിരുന്നു. പാലായിൽ നിന്ന് കൊച്ചിയിലെത്തിയത് എന്താന്ന് വെച്ചാൽ, പാല എന്ന് പറയുന്ന ആ ഒരു നാട്ടിൻ പുറത്ത് അല്ലെങ്കിൽ ആ ഒരു അതിൽ ഒതുങ്ങിപ്പോയ ഒരു സ്ത്രീയായിരുന്നു ഞാൻ. പുറത്തേക്ക് ഇറങ്ങാതെ ജനലുകളും വാതിലുകളൊക്കെ അടച്ച് എൻ്റെ എഴുത്തുമുറിയിലിരുന്ന് ഏകാന്തമായി എഴുതിക്കൊണ്ടിരുന്ന ആ ഒരു ഇതിൽ നിന്നും ഷൈൻ ചേട്ടൻ മോന് ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അവൻ സിനിമാറ്റോഗ്രാഫർ പ്ലസ് ഡയറക്ടറാണ്. രണ്ട് പെൺകുട്ടികളുടെ ഛായാഗ്രാഹകനാണ് മോന്. അതൊരു സിനിമ റിലീസായി. പിന്നെ വാഹിനി ഞാൻ കഥ തിരക്കഥ എഴുതി നായികയായിട്ട് അഭിനയിച്ച സിനിമ മോനാണ് ഡയറക്ഷൻ ചെയ്തത്. അപ്പോൾ മോന് ആർട്ട് ഫിലിം ഡയറക്ടർ പ്ലസ് സിനിമാറ്റോഗ്രാഫറാണ്. മോൻ ഇങ്ങോട്ട് എറണാകുളത്ത് വന്ന് ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ ഒരു മോനേ ഉള്ളൂ. അപ്പം മോൻ്റെ കൂടെ നിൽക്കാനായിട്ട് ഷൈൻ ചേട്ടൻ പറഞ്ഞ്, അങ്ങനെ എനിക്കിഷ്ടമല്ല പട്ടണത്തിലെ ജീവിതം. അപ്പോൾ ഷൈൻ ചേട്ടൻ പറഞ്ഞ് നിനക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഉയരാൻ പറ്റുമെന്ന് പറഞ്ഞ് ശരിക്കും കൊച്ചിയിലെത്തിയ ശേഷമാണ് എന്നിലെ കലാകാരിക്ക് മൂർച്ചയേറിയത്. ചെറുപ്പം മുതലേ തന്നെ ഞാൻ എഴുതാറുണ്ടായിരുന്നു. ചെറിയ ചെറിയ ബാലപംക്തികളിലൊക്കെ എന്താ പറയുക കവിതകളും ചെറു കഥകളും ഒക്കെ വരാറുണ്ടായിരുന്നു. പിന്നെ കോട്ടയത്ത് നിന്ന് ശിവൻ തോളൂർ, ഡോക്ടർ ശിവൻ തോളൂർ പബ്ലിഷ് ചെയ്യുന്ന കേരള കൗസ്തുഭം എന്ന മാസികയിൽ ഞാനൊരു ടെൻത്ത് ടെൻത്തിൽ പഠിക്കുന്നോടം വരെ എല്ലാ മാസവും ഞാൻ കവിതകൾ എഴുതാറുണ്ടായിരുന്നു. അപ്പോൾ അത് പക്ഷേ അച്ഛനത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല ഒരു കവിത എഴുതി അത് പബ്ലിഷ് ഞാൻ ചെയ്യുന്ന. അച്ഛൻ്റെ കവിതകൾ വരാറുണ്ട്, പക്ഷേ എൻ്റെ കവിതകൾ വരുന്നതിനോട് അച്ഛൻ എന്തോ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ലെങ്കിലും ഞാൻ അച്ഛൻ അറിയാതെയൊക്കെ പബ്ലിഷ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ വനിതയിൽ വന്നിട്ടുണ്ട് എൻ്റെ ഒരു ആർട്ടിക്കിള്. അപ്പം അങ്ങനെ ഞാൻ ശ്രമിച്ചുകൊണ്ടേ ഇരുന്നു. വിധി എനിക്കെതിരായിരുന്നു എല്ലാ കാര്യത്തിനും. ഞാൻ കലാരംഗത്ത് നിൽക്കുന്നതിനുമൊക്കെ വിധി, ഞാൻ പറഞ്ഞില്ലേ അച്ഛനെ സ്റ്റേജിൽ കയറരുത്, അഭിനയിക്കരുത്, പാടരുത്, എഴുതരുത് എന്നൊക്കെയുള്ള ചിട്ടവട്ടങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് വീർപ്പ് മുട്ടി നിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ വിവാഹിതയാകുന്നത്. വിവാഹിതയായപ്പോൾ തൊട്ടാണ് എൻ്റെ ശരിക്കും ജീവിതത്തിലെ ഒരു അഭിനേത്രിയായിട്ടും ഒരു എഴുത്തുകാരിയായിട്ടും ഒരു ഗായികയായിട്ടും അങ്ങനെയൊക്കെ ഞാൻ അറിയപ്പെട്ടു തുടങ്ങിയതും. പിന്നെ എൻ്റെ ശ്രമങ്ങളാണ്. ഇതിപ്പോൾ എന്ത് കഴിവ് നമ്മുടെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞാലും ഒരു മനുഷ്യൻ, അത് സ്ത്രീ ആയാലും പുരുഷനായാലും, ആ കലയെ പ്രചോദിപ്പിച്ചുകൊണ്ട് ഓരോ സെക്കൻഡിലും നമുക്കെത്തിപ്പെടേണ്ട ഏത് ലക്ഷ്യമാണോ ആ ലക്ഷ്യത്തിൽ എത്തിപ്പെടാൻ നിരന്തരമായ പ്രയത്നം, അഹോരാത്രമുള്ള പ്രയത്നം ചെയ്തെങ്കിൽ മാത്രമേ നമ്മളിലുള്ള കല എവിടെയെങ്കിലും ഒരിടത്തൂടെ നമുക്കത് ഇത് നമുക്കത് പുറത്തു കൊണ്ടുവരാനും ഒക്കെ പറ്റുള്ളൂ എന്ന എൻ്റെ അനുഭവത്തിൽ കൂടെയാണ്. എനിക്കാരും ഒരു ചാൻസ് തന്നിട്ടില്ല അഭിനയിക്കാനോ. അങ്ങനെ ഒരു രണ്ട് പെൺകുട്ടികൾ എന്നുള്ള മൂവിയിൽ ഞാൻ അഭിനയിച്ചു. അതല്ലാതെ വേറെ ആരും വിളിച്ച് എനിക്കൊരു ക്യാരക്ടർ തന്നിട്ടില്ല. ഒരു നല്ലൊരു സംവിധായകൻ വിളിച്ചിട്ട് നല്ലൊരു ക്യാരക്ടർ തന്നെങ്കിൽ മാത്രമേ എന്നെ പോലെയുള്ള അഭിനേത്രികൾക്ക് ഒരു എന്താ പറയുക ഒരു ഒരു ഇത് നമ്മുടെ ആ ഒരു ടാലൻറ്റ് പ്രകടിപ്പിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ അങ്ങനെ ആരും നമുക്ക് ചാൻസ് തരാത്തത് കൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് തന്നെ ഡയറക്റ്റ് ചെയ്ത് രചിച്ച് ഒരു അറുപതോളം വർക്കുകൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരു ക്യാരക്ടർ എനിക്കിപ്പം അഭിനയിക്കാൻ ഏത് ക്യാരക്ടറാണോ എനിക്ക് ആഗ്രഹമുള്ളത് ആ ക്യാരക്ടർ ഞാൻ എനിക്ക് എഴുതും. ബാക്കി നവാഗതരായിട്ടുള്ള ആൾക്കാരെ അഭിനയ രംഗത്തേക്ക് കൊണ്ടുവരികയും ചെയ്യും. അതിനാരൊക്കെ എന്തൊക്കെ വിമർശിച്ചാലും എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല. ഞാനിപ്പോൾ ഒരു വർക്ക് ചെയ്തു, പിന്നെ എൻ്റെ ചിന്ത അടുത്ത വർക്കിനെ കുറിച്ചാണ്. അപ്പോൾ ഒരു എഴുത്തുകാരിയായും അഭിനേത്രിയായും ഒക്കെ ഉയർന്നത് എൻ്റെ വിവാഹശേഷമാണ്. ഓരോ പുരുഷൻ്റെയും വിജയത്തിന് പുറകിൽ ഒരു സ്ത്രീയുണ്ട് എന്ന ഒരു നിയമം നമ്മുടെ നാട്ടിൽ നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്, അങ്ങനെ ഒരു വാക്ക്. പക്ഷേ ഓരോ സ്ത്രീയുടെയും വിജയത്തിന് പുറകിൽ ഒരു പുരുഷനുണ്ടാകണം, ഉണ്ടായിരിക്കും. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പറയാം, ഓരോ സ്ത്രീയുടെയും വിജയത്തിന് പുറകിൽ ഒരു പുരുഷനുണ്ടാവും. ഈ മീറ്റു എന്നൊക്കെ പറഞ്ഞ വാക്കുകളൊക്കെ ഇട്ട് അമ്മാനമാടുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഒരു പുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സ്ത്രീ, അവരത് രണ്ടു പേർക്കും ഇഷ്ടത്തോടെയാണ് എങ്കിൽ പിന്നീട് അത് കഴിഞ്ഞിട്ട് മീറ്റു എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ അവിടെ സ്ത്രീയും തെറ്റുകാരിയാണ്, പുരുഷനും തെറ്റുകാരനാണ്. അല്ലാതെ പുരുഷൻ മാത്രമല്ല അവിടെ തെറ്റുകാരൻ. എന്തെങ്കിലുമൊക്കെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങനെ ചെയ്തിട്ട് പിന്നീട് അത് വിളിച്ചു പറയുന്ന അതൊക്കെ മഹാമോശമല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ മീറ്റു അങ്ങനെയുള്ള പദങ്ങൾ, ഫെമിനിസം, ഇതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഫെമിനിസം ഒന്നും വേണ്ട. സ്ത്രീയും പുരുഷനും അർദ്ധനാരീശ്വരൻ സങ്കല്പത്തിൽ അധിഷ്ഠിതമാണ്. പുരുഷനും സ്ത്രീയും നേർപകുതി, അങ്ങനെയാണല്ലോ നമ്മൾ ആ കോൺസെപ്റ്റ്. അപ്പോൾ പുരുഷന്റെ മേളിലാകണം സ്ത്രീ, എനിക്ക് ഫെമിനിസ്റ്റ് ആകണം, അങ്ങനെയൊന്നുമല്ല. പുരുഷന് പുരുഷൻ്റേതായിട്ടുള്ള ആ ഒരു ബഹുമാനം ഞാൻ കൊടുക്കാറുണ്ട്, സമൂഹത്തിലായാലും മുഖ്യധാരാ വേദികളിലായാലും കൊടുക്കാറുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് മീറ്റു ഒന്നും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ബോധറല്ല. ഈ ലൈംഗിക ദാരിദ്ര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു പെൺകുട്ടി ഷോർട്സ് ഇട്ടാൽ അത് പ്രശ്നമാണ്. പാശ്ചാത്യ നാടുകളിൽ ആ പ്രശ്നമില്ല. കാരണം അത് എന്താ പറയുക, അവർക്ക് അവ അവരത് നിത്യസംഭവമായിട്ട് അങ്ങനെ നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു സംസ്കാരം അനുസരിച്ചാണ് നമ്മളുടെ ജീവിത രീതികളും ശൈലികളും. പിന്നെ പുതുതലമുറ വന്നപ്പോൾ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരിക എന്നുള്ളതല്ലാതെ, അപ്പോൾ ഈ ചുവന്ന തെരുവുകളൊക്കെ ശരിക്കും പച്ചയ്ക്ക് പറഞ്ഞാൽ ചുവന്ന തെരുവുകളൊക്കെ പിന്നെ ബോംബെയിലും അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അവർ ആവശ്യമുള്ളവർ അവിടെ പോകും. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ഇതില്ലാത്തത് കൊണ്ടാണ് ശരിക്കും ലൈംഗിക ദാരിദ്ര്യം ഉണ്ടാകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിരവധി കുട്ടികളെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടിയെ ചിലപ്പോൾ നിർബന്ധിച്ച് അങ്ങനെ ആക്കാം. പക്ഷേ കുട്ടികൾ കുട്ടികളുടേതായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു നിലപാട് സ്വീകരിക്കുകയും അന്യന് നമ്മുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അതിലെ ബാഡ് ടച്ച് ഏതാണ്, ഗുഡ് ടച്ച് ഏതാണ്, അതുപോലെ തന്നെ അത് സ്വാഭാവികമായിട്ട് തന്നെ അവരെ ചെറുത്ത് നിൽക്കാനും അത് എന്താണ് ചീത്തയിലേക്ക് നമ്മളെ നയിക്കുന്ന ഘടകത്തെ എങ്ങനെ നമ്മൾ പ്രതിരോധിക്കാമെന്നും ഒക്കെ പെൺകുട്ടികൾ തന്നെ ആർജവം ചെയ്ത് ഇരിക്കേണ്ടതാണ്, അത്യന്താപേക്ഷിതമാണ്. അല്ലാതെ പീഡിപ്പിക്കുന്നേ പീഡിപ്പിക്കുന്നേ എന്ന് പറഞ്ഞ് അലമുറയിട്ട് കരയുന്നത് കരയുന്നതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ മക്കളെ മാതാപിതാക്കൾ വേണം നല്ലതാ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇവിടെയൊക്കെ പറയുന്നത് കേൾക്കാം, കോളേജിലൊക്കെ പെൺകുട്ടികൾ വിട്ടു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും കൂടെ ബൈക്കിലും ഒക്കെ പോയി അമ്മമാർ ഇവിടുന്ന് വിളിച്ച് ചോദിക്കുന്ന പോലുമില്ല തങ്ങളുടെ തങ്ങളുടെ മക്കളെക്കുറിച്ചെന്നാണ് പറയുന്നത്. ആ ഒരുപാട് കേസുകെട്ടുകളിൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് അമ്മമാരെ ഈ സിനിമാ ഫീൽഡിലൊക്കെ ചാൻസ് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അത് നഗ്ന സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിപ്പം എത്രയൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞാലും അതവർ ചെയ്തിരിക്കും. പിന്നെ പോക്സോ കേസ് പിന്നെ ക്രിയേറ്റ് ചെയ്യുന്ന കേസുകളും അതിൽ കൊടുക്കുന്ന കേസുകളും അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഏറ്റവും ഇല്ലാത്തതൊന്നാണ് ശരിയായ നിയമം നടപ്പാകുന്നില്ല. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, എന്നെ വനിതാ ദിനത്തിൽ ഒരു ലേഡി വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു ചാനലിലാണത് ഞാൻ പറയുന്നത്, ഒരു വേറെ ചാനലുകളിൽ ചാനൽ ചാനലുകാരോടൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒത്തിരി പേര് സമീപിച്ചെങ്കിലും ഞാനത് മൗനം പാലിക്കുക ചെയ്തത്. കാരണം ചാനലുകാർ വൈറലാക്കി കുറച്ച് പോയിട്ട് ആ സ്ത്രീക്ക് നീതി കിട്ടുന്നില്ല. ആ സ്ത്രീ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് പിന്നെന്താ പറയുക ടൈല് പണിക്കാരനാണ്, അപ്പോൾ അദ്ദേഹത്തെ വിട്ടതിന് ശേഷം അദ്ദേഹത്തിന് വെള്ളം വേണമെന്ന് പറഞ്ഞ് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്തിട്ട് ആ ഗ്ലാസ് ഡൈനിങ് ടേബിളെ വെച്ചിട്ട് കഥ കടയ്ക്കാമെന്ന് പറഞ്ഞ് ഞാൻ തിരിയുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഞാൻ പേര് പറയുന്നില്ല, രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള ഒരാൾ ആ ആ അന്നത്തെ ദിവസം കയറി വന്നിട്ട് അവരുടെ ബ്രസ്റ്റിന് പിടിച്ചു. അപ്പം അപ്പം പെട്ടെന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് കതക് കുറ്റിയിടാൻ പാടില്ല. അല്ല, ഞാനത് പെട്ടെന്ന് ഒരു പെട്ടെന്ന് ക്ഷണികമായി ഉണ്ടായ ഒരു കാര്യമാണ്. മോൻ ഏഴ് വയസ്സുള്ള മോൻ ഉറങ്ങിക്കിടക്കുന്നു, അപ്പോൾ അവരത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ മാഡം എനിക്ക് എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, നിങ്ങൾ അടുത്ത പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാൻ പറഞ്ഞു. അവർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി പറഞ്ഞു, വനിതാ സെല്ലിൽ പോയി പരാതി പറഞ്ഞു. ഈ രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് അവരെല്ലാം പഞ്ചപുച്ഛം അടക്കിയിട്ട് ഇവരെ പ്രതിയാക്കുന്ന രീതിയിലാണ് നീങ്ങിയത്. അപ്പോൾ അതിൻ്റെ ആ സ്ത്രീയുടെ ഭർത്താവ് വിളിച്ച് കരഞ്ഞോണ്ട് എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, എൻ്റെ ഭാര്യയാണ് ഇങ്ങനെ ചെയ്തത്, എനിക്ക് ഞാൻ നിഷ്ക്രിയനായി നിൽക്കുകയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ മാഡം. നമ്മളിപ്പോൾ ചെന്ന് പറഞ്ഞാലും ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ്.
ഏത് രാഷ്ട്രീയക്കാർ ഭരിച്ചാലും ആര് ഭരിച്ചാലും ജനങ്ങൾക്ക് നീതി കിട്ടുന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താണ് കാര്യം? ഈ ഗാനരചയിതാവായിട്ടും സംഗീത സംവിധായികയായിട്ടും അഭിനേത്രിയായിട്ടും പ്രാസംഗികയായിട്ടും മോഡലിങ് ചെയ്യുന്നുണ്ട്, പിന്നെന്താ പറയുക സംവിധാനം ചെയ്യുന്നുണ്ട്. ഇതിൽ ഇതിലേതിലാണ് നിൽക്കാൻ താല്പര്യം എന്ന ചോദ്യം ശരിക്കും എന്നെ എന്നോട് ചോദിക്കുമ്പോൾ എനിക്കിതെല്ലാം ചെയ്യുന്നതാണ് ഇഷ്ടം. ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ എനിക്ക് ഒട്ടുമേ താല്പര്യമില്ല. എല്ലാവരും പറയും ഒന്നും ആകാത്തത് ഏതെങ്കിലും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ. മൾട്ടി ടാലൻറ്റഡ് ആയിട്ട് നമുക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ദൈവം ഒരു ചെറിയ കഴിവ് തന്നപ്പോൾ നമ്മൾ ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് എനിക്ക് ഒരിടത്തും ആകണ്ട. അപ്പോൾ അടുത്ത പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ പൊട്ടൻ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ്. ആ പൊട്ടൻ എന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തിയുടെ സമൂഹം ആ വ്യക്തിയെ കാണുന്ന രീതി, ആ പൊട്ടൻ്റെ വിഷമങ്ങൾ, അതൊക്കെ ചിത്രീകരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. പിന്നെ അഭ്യാഹനനം എന്ന് പറയുന്ന ഒരു, അതും ക്രൈം ബേസ്ഡ് ആണ്. പിന്നെ അങ്ങനെ ക്യാൻസർ എന്ന് പറയുന്ന ആ ഒരു ഡോക്യുമെൻ്ററി അത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു, എഡിറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ രണ്ടാമത്തെ എൻ്റെ സിനിമ, അത് സ്ക്രിപ്റ്റൊക്കെ റെഡിയായി, അതിന് പ്രൊഡ്യൂസറെ തപ്പിക്കൊണ്ടിരിക്കുന്നു. യോഗം ഉണ്ടെങ്കിൽ നടക്കും. ഒരിക്കലും ചിന്തിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും മനസ്സിൽ പോലും കരുതാത്ത ഒരു ഒന്നാണ് ക്യാൻസർ പിടിപെടുക എന്ന് പറയുന്ന ആ ഒരു ഇത്. അപ്പോൾ അത് എന്താ പറയുക, നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ എൻ്റെ ഹസ്ബൻഡും മോനും അല്ലാതെ വേറെ ആരും എനിക്ക് എൻ്റെ കൂടെ നിൽക്കാനോ എനിക്ക് ഒരു ധൈര്യം തരാനോ അങ്ങനെ ആരും ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ ഞാൻ സ്വയം എൻ്റെ മനസ്സിനെ പരുവപ്പെടുത്തി എടുത്തു. എനിക്ക് ക്യാൻസറാണ്, ഞാനതിനെ സർവൈവ് ചെയ്യും. അപ്പോൾ അതിന് ഞാൻ കണ്ടെത്തിയ രീതി കീമോയും റേഡിയേഷനും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്കായാൽ പോലും പിന്നീടുള്ള തുടർ ദിവസങ്ങളിലുമൊക്കെ ഞാൻ കലയിലേക്ക് എൻ്റെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്തു. എത്ര ശാരീരിക അവസ്ഥകളുണ്ടെങ്കിലും എത്ര രോഗഗ്രസ്തമായ ഒരു ശരീരമാണെങ്കിലും ഞാൻ ആ കലയിലേക്ക് മനസ്സിനെ കൊണ്ടുപോയി യാത്രകൾ ചെയ്തു. പിന്നെ എന്താ പറയുക, അങ്ങനെയാണ് ഞാൻ ആ ഒരു രോഗത്തെ ശരിക്കും പറഞ്ഞാൽ നേരിട്ടത്. അതെൻ്റെ മനസ്സിനെ പറഞ്ഞ് ഞാൻ പരുവപ്പെടുത്തിയെടുത്തു, വിധിയോട് പൊരുതി, അങ്ങനെയാണ് ചെയ്തത്. എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിൽ തട്ടിയ അവാർഡെന്ന് പറയാനായിട്ട് ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ്റെ ജെ സി ഡാനിയൽ പുരസ്കാരമാണ്. ദേവേട്ടനാണ് അതെനിക്ക് തന്നത്. എൻ്റെ ബന്ധുവും കൂടിയാണ് ദേവേട്ടൻ. അപ്പോൾ ദേവേട്ടൻ ആ ഒരു അവാർഡ് എനിക്ക് തന്നപ്പോൾ എനിക്കത് ജെ സി ഡാനിയലിൻ്റെ പേരിലുള്ള, പിന്നെ ഇന്ദിരാഗാന്ധി മെമ്മറി, എനിക്ക് അങ്ങനെ ഒരു അവാർഡിനോട് മാത്രം ഒരു പ്രതിബദ്ധത അങ്ങനെ ഇല്ല. എനിക്ക് ഏറ്റവും ആ ജെ സി ഡാനിയൽ എന്ന് പറയുന്ന ആൾ നമ്മുടെ മലയാള സിനിമയുടെ പിതാവ്, അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു അവാർഡ് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര എനിക്ക് സന്തോഷമാണ്. പിന്നെ രണ്ട് നാഷണൽ അവാർഡ് കിട്ടി, ബി എസ് എസിൻ്റെ അവാർഡ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ അവാർഡുകളും എനിക്ക് ഒരുപോലെ, കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന ഒന്നാണ്. പൊരുതി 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 വലിയ വലിയ ആൾക്കാരുടെ ഇടയിൽ നിന്നുകൊണ്ട് പൊരുതി പൊരുതി എങ്ങനെ അങ്ങ് നമുക്ക് കിട്ടുന്ന നമ്മുടെ ആ ഒരു കലയുടെ ആ ഒരു അങ്ങേയറ്റം പരിശ്രമിച്ചിട്ട് കിട്ടുന്ന ഒരു അവാർഡാണ്. ആ അവാർഡെന്ന് പറയുന്നതിന് എൻ്റെ ജീവനോളം വാല്യൂ ഉണ്ട്. അപ്പോൾ അതിലേതാണ് എന്ന് ചോദിക്കാൻ എനിക്ക് ഏറ്റവും എൻ്റെ ഉള്ളിൽ തട്ടി വാങ്ങിയത് ഞാൻ ആ അവാർഡാണ്. പക്ഷെ ഓരോ അവാർഡുകളും എനിക്ക് എൻ്റെ ജീവശ്വാസം പോലെ തന്നെയാണ്. എനിക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ എനിക്കിവിടെ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ ഒരുപാടുണ്ട്, പക്ഷെ കേൾക്കാൻ ഷൈൻ ചേട്ടനും മോനും സമയമില്ല. അപ്പോൾ എല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ എല്ലാ സ്ത്രീകൾക്കും പറയാനുള്ള ഭർത്താവിനോടും കുഞ്ഞുങ്ങളോടും പറയാനുള്ള കാര്യമല്ല എനിക്ക് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ള കുടുംബ സംബന്ധമായ അല്ലെങ്കിൽ കലാസംബന്ധമായ ഒരുപാട് സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കേൾക്കാൻ ആളില്ലാത്തത് കൊണ്ട് ഞാനത് പേപ്പറിലേക്ക് എഴുതും, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് പേപ്പറിലേക്ക് എഴുതും. അടുത്ത ഘട്ടം എന്താണെന്ന് വെച്ചാൽ ഈ പേപ്പറിൽ എഴുതിയ സംഭവം വിഷ്വൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്കിപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ മൈര് എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല, അങ്ങനെ വിളിക്കരുത് എന്ന് ആ പാട്ടിൽ തന്നെ എല്ലാം ഉണ്ട്. എരിവില്ല, ഉപ്പില്ല, ടേസ്റ്റില്ല, ഇതെന്തോന്ന് കറിയാടിയെന്ന്. ഈ അടുക്കളയിൽ നിന്ന് ചൂടും കൊണ്ട് രാവിലെ മുതൽ രാത്രി വരെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ആഹാരം ഉണ്ടാക്കി വെച്ച് നമ്മൾ അവരെ വിളിച്ചിരുത്തി കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ഉപ്പില്ല അല്ലെ എരിവില്ല എന്നല്ലാതെ അതിനെക്കുറിച്ചൊരു നല്ല വാക്ക് പറയുക എന്നുള്ളത് ഒരുപാട് ഭവനങ്ങളിൽ ഇല്ലാത്ത ഒരു കാര്യമാണ്. അവർ പുറത്തുനിന്ന് പോയി ഫുഡ് കഴിക്കും. പുറത്തുനിന്ന് പോയി ഫുഡ് കഴിച്ചിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചെന്ന എത്ര കഷ്ടപ്പാടായി ആയിട്ട് എടുത്തിട്ടാണ് ആ സ്ത്രീ അല്ലെങ്കിൽ ആ ഭാര്യ അത് ഉണ്ടാക്കി വെച്ചല്ല അമ്മ അത് ഉണ്ടാക്കി വെച്ച അങ്ങനെ ചിന്തിക്കുന്നില്ല. അവർ പുറത്തു പോയി ഫുഡ് കഴിച്ചിട്ട് അതിനോടാണ് കമ്പയർ ചെയ്യുന്ന എരിവില്ല ഉപ്പില്ല. അതാ പാട്ടിൽ എനിക്ക് എനിക്ക് പറയാനുണ്ട് സമൂഹത്തോട്. അതാണ് എരിവില്ല ഉപ്പില്ല ടേസ്റ്റില്ല ഇതെന്തോന്ന് കറിയാടി, പുളി കൂടി കറിയുടെ ചാറിന് നിറമില്ല മണമില്ല എന്നും പറഞ്ഞെൻ്റെ അച്ഛനും അമ്മയ്ക്കും വിളിക്കല്ലേ ചേട്ടാ, മൈരെന്ന് വിളിക്കല്ലേ ചേട്ടാ, എൻ്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ. എത്രയോ ഭർത്താക്കന്മാരുണ്ട് ഭാര്യയുടെ കരണത്തടിക്കുന്നത്. അപ്പൊ ആ പാട്ടിൽ കൂടെ ഞാൻ എനിക്ക് പറയാനുള്ളത് സമൂഹത്തോട് പറയുകയാണ് ചെയ്തത്. പിന്നെ എന്നോടൊരു ചോദിച്ചൊരു ചോദ്യം, പ്രിയ ഷൈൻ്റെ സന്തോഷങ്ങൾ. എൻ്റെ കയ്യിലൊരു നൂറ് രൂപ വന്നാൽ അതിലൊരു അൻപത് രൂപ രൂപ എടുത്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം, ഒരാൾക്കൊരു നേരത്തെ എന്തെങ്കിലും ഒരു കാര്യം വാങ്ങിച്ചു കൊടുക്കുക. ചിലപ്പോൾ മരുന്നായിരിക്കും, ചിലപ്പോൾ ഭക്ഷണമായിരിക്കും, ചിലപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് അതിലൂടെ ഞാനൊരു സംതൃപ്തി എനിക്ക് കിട്ടുന്നുണ്ട്. ഒന്ന്. രണ്ട്, യാത്രകൾ. എനിക്കൊരു അവാർഡുണ്ട് എന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, ഇത്രോ ദൂരെ പോയിട്ട് എന്തിനാ, ഞങ്ങൾ വേണേ ഒരു അവാർഡ് വാങ്ങിച്ചു തരാം, ഇത്രോ ദൂരെ പോകണോ? കീമോ ഒക്കെ എടുത്തിട്ട് മൊട്ട തലയായിട്ടിരിക്കുമ്പോഴാണ് കൂടുതൽ അവാർഡുകൾ എനിക്ക് കിട്ടിയ സമയങ്ങൾ. അപ്പോൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ എന്നെ ട്രീറ്റ് ചെയ്ത ഗംഗാധരൻ ഡോക്ടർ വൈഫ് പറഞ്ഞു, പ്രിയയ്ക്ക് പോകണോ, പ്രിയ പോയി വാങ്ങിച്ചിട്ട് വാ.
അതൊരു ഡോക്ടർ, ഒരു കലാഹൃദയം ഉള്ളിലുള്ള ഒരു ഡോക്ടർ മാത്രമേ അത് പറയത്തുള്ളൂ. മാസ്ക് ഇട്ടോണ്ടേ പോകാവുള്ളൂ, അയ്യോ വെയിൽ കൊള്ളരുത്, ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കിയിട്ടില്ല. ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഷൈന പ്രിയയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. ഞാനിവിടെ നിന്ന് ഒറ്റയ്ക്കാണ് കൊല്ലത്തൊക്കെ പോയി, ചിലപ്പോൾ തല കറങ്ങും, അതൊക്കെ ഉണ്ടാകും. പക്ഷെ എൻ്റെ മനസ്സിന് എനിക്കൊരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട് ചെയ്ത ഒരു വർക്കിന് ഒരുപാട് പേരുടെ കൂടെ നിന്ന് പോരാടി പ്രിയ ഷൈന് സമൂഹ മധ്യത്തിൽ വെച്ച് മിനിസ്റ്റർ ഒരു അവാർഡ് തരുന്നുണ്ടെങ്കിൽ അത് ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഞാൻ പോയി അത് ഏറ്റുവാങ്ങുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു സന്തോഷം, ഇതൊക്കെയാണ് പ്രിയ ഷൈൻ്റെ സന്തോഷം. എൻ്റെ ആരാധകരെന്ന് പറഞ്ഞാൽ ചെറു ചെറുതൊന്നും അല്ല കാര്യം, എനിക്കറിയത്തില്ല ഇത്ര ആരാധകരുണ്ടെന്ന്. പക്ഷെ ഒരുപാട് ഏത് ദിക്കിൽ പോയാലും ഒരു പത്ത് പേരെങ്കിലും അറിയുന്നുണ്ട്. അവർക്കൊക്കെ എന്നോടൊരു വല്ലാത്ത സ്നേഹമാണ്. അല്ലാതെ ഒരു എന്താ പറയുക വലിയൊരു സെലിബ്രിറ്റിയാണ് അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. സാധാരണ ഒരു സ്ത്രീ പ്രിയേച്ചിയെ എന്ന് വിളിച്ച് അടുത്ത് വന്ന് സ്നേഹം പങ്കിട്ട് എന്താണ് വേണ്ടത് പ്രിയേച്ചിക്ക്, അവാർഡ് വാ വാങ്ങിച്ചിട്ട് പോകുമ്പോൾ വീട്ടിൽ തങ്ങണോ അതെയോ അമ്മയെ കണ്ടിട്ട് പോകാം, അങ്ങനെ പറഞ്ഞ് ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് എന്നോട് കൂടുതൽ ആരാധകർ. അപ്പം എൻ്റെ ആരാധകരോട് എനിക്ക് പറയാനുള്ളത്, പ്രിയ ഷൈൻ അവസാന ശ്വാസം ഈ ജീ എൻ്റെ ശരീരത്തിൽ നിന്ന് പോകുന്നത് വരെയും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാണ്. അതായത് ഇപ്പം ഞാൻ ഞാൻ എടുക്കുന്ന ഓരോ വർക്കുകളും അംഗവൈകല്യമുള്ളവരെ മോഡലാക്കിക്കൊണ്ടും മുഖം പൊള്ളി വിരൂപരായവരെ അഭിനയിക്ക രംഗത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നും ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളെ അഭിനയ രംഗത്തേക്ക് കൊണ്ടുവന്നുമൊക്കെയാണ് ഞാൻ എൻ്റെ വർക്കുകൾ എടുക്കുന്നത്. അപ്പം തന്നെ അറിയാൻ പറ്റും സെലിബ്രിറ്റി പരിവേഷമില്ലാത്ത വർക്കുകളാണ്, പ്രൊഡ്യൂസർ ഇല്ലാത്ത വർക്കുകളാണ്. പക്ഷേ ഞാൻ അതൊക്കെ എടുത്ത് സമൂഹത്തിന് വേണ്ടി കാഴ്ചവെച്ചെങ്കിലും ഈ ഒരു പാട്ടാണ് എന്നെ പ്രിയ ഷൈൻ എന്ന കലാകാരിയെ ലോകമറിയാൻ എവിടെ ചെന്നാലും ഗൾഫിൽ വരെ ഇന്ന് വരെ ആൾക്കാർ ഈ പാട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, ചേച്ചി നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. കാരണം ഞാൻ എഴുതിയ ഒരു കാര്യം ഒരുപാട് പേരുടെ നെഞ്ചിലത് തട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ പ്രിയ ഷൈനെ ആരുടെയെങ്കിലുമൊക്കെ ഹൃദയങ്ങളിൽ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ ആരാധകരോട് പറയാനുള്ളത്, അവർക്ക് വേണ്ടി നിരന്തരം എന്തെങ്കിലുമൊക്കെ വർക്കുകൾ ചെയ്ത് അവർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കും. മയിരെന്ന് പറയുന്ന പാട്ടിൻ്റെ രണ്ടാം ഭാഗമാണ് ഒന്നാം ഭാഗത്തിനെക്കാട്ടിലും വൈറലായത്. അത് വൈറലായി ഭയങ്കര ഒത്തിരി ചർച്ചാ വിഷയമായൊരു അതാണ് രണ്ടാം ഭാഗം. അത് പിന്നെ ഷോർട്ട് ഫിലിം എടുത്തായിരുന്നു. ആ മയിരെന്നുള്ള പാട്ടിൻ്റെ ഷോർട്ട് ഫിലിമിലെയാണ് ആ പാട്ട്. അതിനാണ് സത്യജിത് റേ ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ഡയറക്ടർ അവാർഡ് വാങ്ങിയത്. പ്രേംകുമാർ സാറായിരുന്നു അത് തന്നത്. ഈ മയിരെന്നുള്ള പാട്ടിൻ്റെ ആദ്യത്തെ പാട്ട് നിങ്ങൾ കേട്ടല്ലോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അതായത് അതിൻ്റെ കണ്ടന്റ് പറഞ്ഞിട്ട് ഞാൻ പറയാം. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്ന ഒരു ഭാര്യയായ ഒരു സ്ത്രീ, ആ സ്ത്രീക്കൊരു ഒരു ദിവസം ഒരു വയ്യായിക വന്ന് കിടക്കപ്പായിൽ നിന്ന് എഴുന്നേക്കാൻ താമസിക്കുമ്പോൾ ഭർത്താവ് എടി മയിരെ പോയി ചായ ഇട്ടുകൊണ്ട് വാ എന്ന് പറയുമ്പോൾ ആ സ്ത്രീയുടെ മാനസിക വ്യഥകൾ അതൊരു പാട്ടിൻ്റെ രൂപത്തിലാക്കിയാണ് രണ്ടാമത്തെ ഞാൻ ആ പാട്ട് എഴുതിയത്. രാവിലെ എഴുന്നേറ്റ് കാപ്പിയുണ്ടാക്കടി മയിരേ, എനിക്ക് ഓഫീസിൽ പോകാൻ നേരമായടി മയിരേ. ഇത് ഭർത്താവ് ഭാര്യയോട് പറയുന്ന. പീരീഡാണ് ചേട്ടാ നല്ല വയറുവേദന, ബ്ലീഡിംഗ് ആണ് ചേട്ടാ നല്ല തലകറക്കവും, രാവിലെ എഴുന്നേറ്റ് മയിരെന്ന് വിളിക്കല്ലേ ചേട്ടാ, ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് മയിരെന്ന് വിളിക്കല്ലേ ചേട്ടാ, കെട്ടിയ നാൾ മുതൽ ഈ നിമിഷം വരെ മുടക്കില്ല യന്ത്രമായി ജോലി ചെയ്തിട്ടും ഒരു ദിവസം ഞാനൊന്നു വയ്യാതെ കിടന്നപ്പോൾ രാവിലെ എഴുന്നേറ്റ് മയിരെന്ന് വിളിക്കല്ലേ ചേട്ടാ, ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് മയിരെന്ന് വിളിക്കല്ലേ ചേട്ടാ. അത് സത്യസന്ധമായിട്ട് ഒരുപാട് സ്ത്രീകൾക്ക് പറയാനുള്ള ഒരു കാര്യമല്ലേ ഞാൻ ആ പാട്ടിലൂടെ എഴുതിയത്.